സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാടോ റോയിനെ പറ്റിയിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തൻ മരിച്ചാലൊന്നും അവൻ പുണ്യാളനാകുന്നില്ല. അതായത് ജീവിച്ചിരിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ സകല ആൾക്കാരെയും ദ്രോഹിച്ച് പിന്നീടെന്ന് പറഞ്ഞാൽ ഒരുപാട് സെലിബ്രിറ്റികൾക്ക് നല്ല ആഹാരവും കൊടുത്ത് അവരുടെ കൂടെ തോളിൽ കൈയൂട്ട് നടന്ന് പിന്നെ ചില റിയാലിറ്റി ഷോകൾക്ക് കുറച്ച് നക്കാപ്പിച്ചയും കൊടുത്താൽ റോയ് വലിയ ആളായി എന്നാ ഞാനൊക്കെ കരുതിയത്. ഉള്ള കാര്യം പറയുന്ന ഈ റോയി ചായനെ പറ്റിയിട്ട് ഞാൻ ഇതുപോലൊരു കഥകൾ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. അയാൾ ഇങ്ങനെ ഭയങ്കര ഡീസൻ്റ് ആണ്, വളരെ നല്ല മനുഷ്യനാണെന്നൊക്കെയാണ് ഞാൻ കരുതിയത്. ഉള്ള കാര്യം പറയുന്നതിന് എന്താ, ഇന്നിപ്പോഴും കേൾക്കുന്ന ചില വാർത്തകൾ കാണുമ്പോൾ ഇദ്ദേഹം എത്രമാത്രം ക്രൂരനാണെന്ന് ആലോചിച്ചു പോവുകയാണ്. ഇദ്ദേഹത്തിന്റെ ക്രൂരതയിൽ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനും വേണ്ടിയിട്ട്, ഇദ്ദേഹത്തിന്റെ കുടുംബത്തെ നല്ല രീതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു പാവം നമ്പൂതിരിയുടെ കുടുംബത്തെ അയാൾ കശക്കി എറിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അയാളുടെ കുടുംബത്തിന്റെ സുഖത്തിന് അയാളുടെ സഹോദരങ്ങള്, അയാളുടെ മക്കള്, അയാളുടെ വീട്ടുകാരെല്ലാവരും സുഖിക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു പാവപ്പെട്ടവനെ തകർത്ത് തരിപ്പണാക്കി കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ മനുഷ്യനാണോടോ? ഈ റോയി എന്ന് പറയുന്നവൻ മനുഷ്യനാണോ? അവൻ എവിടെയും സമാധാനം കിട്ടത്തില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അവൻ ഒരു കുഴിയിലും സമാധാനം കിട്ടത്തില്ല. അമ്മാതിരി ചെയ്ത്താണ് അവൻ ഓരോ ആൾക്കാരോടും ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ പാവം നമ്പൂതിരിയുടെ കഥ കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കണ്ണീര് വന്നു പോവായിരുന്നു. എത്ര വലിയ ഒരു നല്ലൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ മുകളിലത്തെ നിലയിൽ നിന്ന് താഴെ വീണുപോയി. ഇവനാണ് അയാൾ എടുത്ത് എറിഞ്ഞത് എന്നുള്ളതാണ്. ഇവന് ജോലി കൊടുത്തു എന്നുള്ളൊരു തെറ്റ് മാത്രമാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഗൾഫിലൊക്കെ പോയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കി. ആ പൈസ ഉണ്ടാക്കിയതിന് ശേഷം ബാംഗ്ലൂർ കുറച്ച് ഭൂമിയൊക്കെ വാങ്ങിച്ച് റിയൽ എസ്റ്റേറ്റ് കമ്പനി ആരംഭിച്ച് ഈ റോയി എന്ന് പറയുന്നവനെ അവിടെ ഒരു ജോലിക്കാരനാക്കി. അത് മാത്രമാണ് അങ്ങേര് ചെയ്തൊരു വലിയ തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തെറ്റിന് പിന്നീട് അങ്ങേര് അങ്ങേരുടെ ജീവിതം തന്നെ കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. എന്നിട്ട് പിന്നീട് പൈസയൊക്കെ ഉണ്ടായി. അതായത് ഇല്ലാത്ത ഒരു കഥകൾ, ആറായിരം രൂപയ്ക്ക് ഞാൻ കുറെ ഭൂമി വാങ്ങിച്ചു, അത് പന്ത്രണ്ട് കോടിക്ക് ഞാൻ തിരിച്ചു വിറ്റു. ഇതിങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീഡ് ചെയ്ത് വെച്ച പോലെ സകല ഇന്റർവ്യൂകളിലും പോയിട്ട് പറയും ആറായിരം രൂപയുടെ ഭൂമി പന്ത്രണ്ടായിരം പന്ത്രണ്ട് കോടിക്ക് തിരിച്ചു കൊടുത്തത്. ഇതിങ്ങനെ കേട്ട് കേട്ട് നമ്മൾ വിചാരിച്ച എന്താ, റോയി എന്ന് പറയുന്നവൻ എന്ത് ദീർഘവീക്ഷണമുള്ളവനാണ്, അയാൾ കണ്ടില്ലേ എന്തൊരു നല്ല മനുഷ്യനാണ്, അയാൾ ഭയങ്കരമായിട്ട് അന്ന് ആ ഭൂമിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടില്ലേ, അയാൾ കുടുംബം രക്ഷപ്പെട്ടില്ലേ, എത്ര റോൾസ് റോയ്സ് കാറാണ് അയാൾ വാങ്ങിക്കുന്നത്, എത്ര വിമാനങ്ങളാണ് വാങ്ങിക്കുന്നത്, മാങ്ങാത്തൊലി. അവനൊക്കെ അമ്പത്തിയാറാം വയസ്സിൽ അവനൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ദൈവം കൊടുത്ത ശിക്ഷയാന്നേ ഞാൻ പറയുള്ളൂ. ദൈവത്തിന്റെ ശിക്ഷയായത്, ദൈവത്തിന്റെ തീരുമാനമാണിത്. ഞാൻ പറഞ്ഞല്ലോ, എത്ര നമ്മൾ ഉയരത്തിൽ പറന്നു കഴിഞ്ഞാലും സമ്മാനം വാങ്ങിക്കണമെങ്കിൽ നമ്മൾ ഭൂമിയിൽ എത്തേണ്ടി വരും. അത് എത്തിക്കും. ആ എത്തിക്കുന്ന ഒരു ദിവസം ഉണ്ടാവും. ഒരുപക്ഷെ അന്ന് വൈകുന്നേരം മൂന്നേ മുപ്പതോടുകൂടി റോയി ഇത് ചെയ്യുമ്പോഴേ കഴിഞ്ഞ കാലങ്ങൾ മാത്രമായിരിക്കും അയാളുടെ മനസ്സിൽ എന്ന് ഞാൻ പറയുള്ളൂ. അയാളുടെ മനസ്സിൽ ആ നമ്പൂരി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ കണ്ണുനീരുണ്ടല്ലോ, ആ കാലിലേക്ക് വന്ന് വീണിട്ടുണ്ടാകും.
അതിലാണ് റോയി നീ ഇത്രയും വിഷമിച്ചു പോയത്. തീർന്നില്ല, ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. ഇനി വരാൻ പോകുന്നത് ചിലപ്പോൾ തങ്ങളുടെ തലമുറയായിരിക്കും അനുഭവിക്കേണ്ടി വരിക. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് പ്രതിസന്ധികളിൽ നിന്നും പ്രതിസന്ധികളിലേക്ക് പോകുന്ന ഒരുപക്ഷെ നിങ്ങളുടെ ഗ്രൂപ്പിനി എങ്ങനെയായിരിക്കും പോകാൻ പോകുന്നത്, നിങ്ങളുടെ ഗ്രൂപ്പിന്റെ നാശം. പക്ഷെ അത് റോയി ഉണ്ടാവില്ല. റോയി വിദഗ്ധമായിട്ട് കൈയൊഴിഞ്ഞു. ഇവിടെ നാശം തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ റോയിക്ക് മനസ്സിലായി ഇത് ശാപം പിടിച്ചിരിക്കുന്നു, ഇനി ഞാനിവിടെ കടിച്ചു തൂങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് തന്നെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങണം എന്ന് വിചാരിച്ചിട്ട് തന്നെ അയാൾ ചെയ്തതാണ്. അയാളെ നമ്മൾ വിചാരിക്കുന്ന പോലെ മറ്റേ എന്താ പറയേണ്ടത്, ഈ ഇ ഡി റെയ്ഡോ I T റെയ്ഡോ ഒന്നുമല്ല. അയാളൊക്കെ തോന്നി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി എൻ്റെ കാര്യം പോക്കാണ് മുന്നു മക്കളെ, അതായത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മക്കളെയും കൂടി ഇത് ബാധിക്കും. എന്തൊരു പവറാണ് എല്ലാവർക്കും, ഭയങ്കര കൂളിംഗ് ഗ്ലാസ്, ഓഹോ, പിന്നെ ഡ്രസ് കോഡ് ഇതൊക്കെ ഇട്ടിട്ട് റോൾസ് റോയ്സ് കാറ്, പിന്നെ എന്ന് പറഞ്ഞ ഇന്റർവ്യൂ, കുറെ ആൾക്കാർ. പിന്നെ മോഹൻലാലിനോട് എനിക്ക് പറയാനുള്ളത്, താങ്കളൊക്കെ എന്ത് പരാജയമാണോ? ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള ടീമുകളിൽ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ട് കൂടരുതാണ്. ഇദ്ദേഹത്തിന്റെ ഓരോ കഥകൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. എല്ലാവരും പറയുന്ന പോലെ ഇതെന്തിനാ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ വന്നില്ലടോ, ഇതെല്ലാം പുറത്തു വരൂ. ഞാൻ പറഞ്ഞില്ലേ, ഒരു മനുഷ്യനെ ചതിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പുറത്തു വരും. ഇതിനു മുന്നേ ഇത് ഒരു ഒരു കപ്പൽ ജോയി എന്ന് പറയുന്ന ഒരു മുതലാളി മരിച്ചില്ലേ, ഇതുപോലെ ജീവനൊടുക്കിയില്ലേ? അയാൾ ആരെയും തട്ടിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ ഒരു മനുഷ്യനെ പോലും പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പേര്, കുറേ മുതലാളിമാർ അങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ റോയിനെ പോലെ. കാലം അവരോടൊക്കെ കണക്ക് ചോദിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല മക്കളെ. ഇതൊന്നും ഒരിക്കലും അങ്ങനെ വിടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ റോയി എന്ന് പറയുന്നയാൾ അമ്പത്തിനാലാമത്തെ ഇത്രയും സമ്പാദ്യങ്ങൾ, ഇത്രയും സ്വത്തുക്കൾ, നമ്മളൊക്കെ വരുന്ന പോലെ ഈ ഇ ഡി പിടിച്ചുകൊണ്ടുപോയിട്ട് ഇയാളെ പിടിച്ച് ജയിലിലെടുത്തൊന്നുമില്ല. പിഴ കൊടുത്തു കഴിഞ്ഞാൽ തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ടും ഇയാൾ ഇത് ചെയ്യണമെങ്കിൽ ഇയാൾക്ക് മനസമാധാനം എന്ന് പറയുന്നൊന്നില്ല. ഇയാൾക്ക് ഓരോ രാത്രികളിലും ഇയാൾക്ക് ഉറങ്ങാൻ കഴിയുന്നുണ്ടാവില്ല. ഓരോ രാത്രികളിലും ആ പാവപ്പെട്ട നമ്പൂരിയുടെ മുഖമായിരിക്കും മനസ്സിൽ. അയാൾ ഒരു ജോലി കൊടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രം അയാൾ പിരിച്ചുവിട്ടു, ശരിയാണ്. ആ പിരിച്ചുവിടാനുള്ള കാരണം എന്താണ്? Club F M club house എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു പോലീസ് റെയ്ഡ് ഉണ്ടായിരുന്നു. ആ റെയ്ഡിൽ കമ്മീഷണറാണ് ചില കാര്യങ്ങൾ നമ്പൂരിയോട് പറഞ്ഞു കൊടുത്തത്. ആ ഒരു കാര്യത്തിലാണ് നമ്പൂരി പിരിച്ചുവിട്ടത്. റോയി സാർ ഭയങ്കര നല്ല മനുഷ്യനാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, നല്ലൊരു വ്യക്തിയാണ്. ഇതുവരെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നത് കേട്ടിട്ടില്ല. എനിക്കൊരു അഭിമാനമായിരുന്നു, ഭയങ്കര അഭിമാനമായിരുന്നു റോയി എന്ന് പറയുന്നൊരു മനുഷ്യൻ. അതായത് പലതും ഇപ്പം നമ്മളെ ബോച്ചയ്ക്കാണെങ്കിലും എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട്. ഇപ്പം പഴയ ജാക്കിൻ്റെ കഥ തന്നെ, പക്ഷെ ഇങ്ങനെ പറ്റിയിട്ട് നമ്മൾ ഒന്നും കേൾക്കാന്ന്. പക്ഷേ ഇങ്ങനെയൊരു കഥകൾ ഇപ്പോഴും കേൾക്കാൻ തുടങ്ങിയപ്പോഴും ശരിക്ക് ആ മനുഷ്യൻ എന്തുമാത്രം, അതായത് ഒരു കാലത്ത് എന്ന് പറയുന്നത് എല്ലാ നാറിത്തരങ്ങളും എടുത്തിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുക, പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിഴിഞ്ഞും ഇടിച്ചും അടിച്ചും ഓടിച്ചും ഒക്കെ. ഇനിയിപ്പോഴും വേറെ കാര്യമുണ്ട്, ഈ ബാംഗ്ലൂർ തന്നെ ഇങ്ങനെ ഇങ്ങനെ പൈസ ഉണ്ടാക്കിയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും അവിടെ ഏതെങ്കിലും ഗുണ്ടാ സെറ്റ് സെറ്റപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവരോടൊക്കെ പിടിച്ചു വാങ്ങിച്ചതാണോ അതുപോലും അറിയില്ല. അവിടെയുള്ള പാവങ്ങളല്ലേ. ഈ സർജാപുരിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും ഓരോ ആൾക്കാരും ഓരോ ടൗസറോ ഒരു കാക്കി ടൗസറിലിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, പീടിയൻ്റെ ഇങ്ങനെ കുത്തിയിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് സർജാപുരി വരെ പോവാം. അങ്ങനെ ആകുമ്പോൾ ചില ഈ ചെറിയ ചായക്കടകളുണ്ടാവും. ആ ചായക്കടേന് മുന്നിൽ ചില ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, എൻ്റെ സ്ഥലമായിരുന്നു ഈ മാള് നിൽക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ ഈ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലം എൻ്റെ സ്ഥലമായിരുന്നു എന്ന് പറയും. പക്ഷേ അവരൊരു പുരോഗതി ഇല്ലാതെ ഇപ്പോഴും ഒരു ടൗസർ ഇട്ട് ഒരു ഷർട്ട് പോലും വാങ്ങിക്കാൻ കാശില്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരൊക്കെ പ്രലോഭിപ്പിച്ചോ മദ്യം കൊടുത്തോ മയക്കിയോ ഒക്കെ ആയിരിക്കാം ചിലപ്പോഴെന്ന് പറഞ്ഞ് ഈ സ്ഥലങ്ങളൊക്കെ പിടിച്ചു വാങ്ങിച്ചത്. എന്നിട്ട് പിന്നീട് വലിയ ആളായപ്പോഴും പറയുകയാണ് ഞാൻ ആറായിരം രൂപ കൊടുത്ത് വാങ്ങിച്ചാണ്. അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പുറത്തെത്തുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മരിച്ചാന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഉള്ളിലെ രഹസ്യം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരുപാട് ഫ്രോഡ് രഹസ്യങ്ങൾ തന്നെയാണ് ഈ അറക്കുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് അത് തുറക്കുമെന്ന് കണ്ടപ്പോഴാണ് ഇദ്ദേഹം ഇത് ചെയ്തിരിക്കുന്നത്. അതായത് കുടുംബത്തോട് മാപ്പി ചോദിക്കുന്നു. കുടുംബത്തോടല്ലല്ലോ മാപ്പി ചോദിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ ആ നമ്പൂരി എന്ന് പറയുന്ന ആ മനുഷ്യനോടല്ലേ മാപ്പി ചോദിക്കേണ്ടത്? അയാളോടല്ലേ മാപ്പി ചോദിക്കണ്ടേ? അയാളല്ലേ ചതിച്ചത്. ചതി എന്ന് പറഞ്ഞ എമ്മാരി ചതി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബാംഗ്ലൂരിൽ ഇങ്ങനെ ആറായിരം രൂപക്ക് സ്ഥലം വാങ്ങിച്ചു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിടിച്ചെടുത്തത് തന്നെയായിരിക്കും ചിലപ്പോഴും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഹേയ് കൊടറാന്ന് പറഞ്ഞിട്ട് പിടിച്ചു വാങ്ങിച്ചു തന്നെയായിരിക്കും. പറയാൻ പറ്റും, അന്നത്തെ കാലല്ലേ പോയി. ഈ രണ്ടായിരം ഈ രണ്ടായിരത്തിലും തൊണ്ണൂറ്റി ഏഴിലൊന്നും സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാര്യമുണ്ട്, അതുപോലെ എല്ലാവർക്കും കുറച്ച് വിദ്യാഭ്യാസമുണ്ട്, പിന്നെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ കുറച്ച് പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് സംസാരിക്കാൻ. അന്നത്തെ ആ ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു ബാംഗ്ലൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു ഗുണ്ടാ സെറ്റ് പോലുള്ള സ്ഥലങ്ങളാണ്. അതായത് നല്ല രീതിയിൽ ഗുണ്ടായിസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരു തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിലൊക്കെ. അന്നൊക്കെ ഇത് ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടന്നോന്നും നമുക്കറിയില്ല. ഏതായാലും ഇദ്ദേഹം ക്ലബ് ഹൗസ് എന്ന് പറയുന്ന ആ ഒരു ഇതിൽ കയറിയിട്ട് അനാശാസ്യം നടത്തുകയും ആ അനാശാസ്യത്തിൽ ആരാണ് കൂടെയുള്ളത് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവർ തന്നെയാണ്, നിങ്ങൾ വിചാരിക്കുന്ന ആൾ തന്നെയാണ് കൂടെയുള്ളത്. മനസ്സിലാക്കണം നിങ്ങൾ. നമ്പൂരി അവിടെയാണ് തകർന്നു പോയത് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാം പോയില്ലേ, എല്ലാം പോയി, പൈസയും പോയി, അദ്ദേഹത്തിൻ്റെ കമ്പനിയും പോയി, സകലതും പോയിട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു വല്ലാത്ത പിടിച്ച ഒരു മാനസികാവസ്ഥയിൽ ജയിലിൽ പോയി കിടക്കുന്ന നമ്പൂരി. അതാണ് അദ്ദേഹം കെൽട്രോണിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഗൾഫിലേക്ക് പോകുന്നത്. ഗൾഫിൽ നിന്നും കുറച്ച് പൈസ കൊണ്ടുവന്നിട്ടാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു കമ്പനി തുടങ്ങുന്നത്. ആ കമ്പനിയുടെ റിസോർട്ടിൻ്റെ മാനേജറായിട്ടാണ് ഈ റോയി എന്ന് പറയുന്നവനെ നിയമിച്ചത്. അതാണ് ഇവർ ചെയ്ത ഏറ്റവും വലിയൊരു തെണ്ടിത്തരം, ഒരു തെറ്റും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. റോയി എന്ന് പറയുന്നവൻ ഇന്ന് അവിടെ കാലുകുത്തിയോ അന്ന് മുതലെന്ന് പറഞ്ഞാൽ അയാളുടെ അധപതനം തുടങ്ങിയിരുന്നു.
അതേ അവസ്ഥയിലാണ് റോയി ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരുന്നത്. റോയി ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ ഒരു കഴിഞ്ഞ ഒരു പത്തോ ഇരുപതോ വർഷം വർഷമായിട്ട് റോയിയുടെ ജീവിതത്തിൽ ഒരുപാട് സുഖസൗകര്യങ്ങളുണ്ട്, പണമുണ്ട്, കാറുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷെ റോയിക്ക് മനസമാധാനം, ഉറക്കം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് പറ എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രത്തോളം മാനസിക സംഘർഷങ്ങളിലൂടെയായിരുന്നു അയാൾ നടന്നു പോയിക്കൊണ്ടിരുന്നത്. അതായത് എങ്ങനെ ഉറങ്ങാൻ കഴിയും? ഒരു മനുഷ്യനെ ചതിച്ചും വഞ്ചിച്ചും ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കായാലും എനിക്കായാലും ഉറങ്ങാൻ കഴിയില്ല. പിന്നെ താൽക്കാലികമായിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാം. നമ്മൾ ഒരുത്തിനെ ചതിച്ച് നമുക്ക് കുറച്ച് പൈസ കിട്ടുമ്പോൾ താൽക്കാലികമായിട്ട് ശരിയാണ്, ഞാൻ ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് കാലം ഇങ്ങനെ നിൽക്കാം. പക്ഷേ അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുസ്സഹമായിരിക്കും മക്കളെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് തന്നെയാണ് ഒരുപക്ഷെ ഈ റോയി എന്ന് പറയുന്നവനും സംഭവിച്ചിരിക്കുന്നത്. അവൻ്റെ അധപതനത്തിന് കാരണമായത് ഈ നമ്പൂരി ശാപം തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പോഴും പറയുന്നത് യു എ ഇ ജയിലിലാകേണ്ടതായിരുന്നു. ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ യു എ ഇ ജയിലിൽ കിടന്ന് നരകിക്കേണ്ടവനായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഓ.
കെൽട്രോണിൽ എഞ്ചിനീയർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗൾഫില് ജോലിക്ക് പോയി.
ഉം.
കെൽട്രോൺ എപ്പോഴും പ്രതിസന്ധിയിലായിരുന്നല്ലോ.
അതെ.
പല ആളുകളും ഇപ്പൊ കെൽട്രോണില് നമ്മുടെ ടി ജി കെൽട്രോണിൽ ജോലി ചെയ്തിരുന്നല്ലേ, നീലകണ്ഠൻ, സി ആർ നീലകണ്ഠൻ കെൽട്രോണിൽ ഉണ്ടായിരുന്നതാണ്.
അതെ.
അപ്പോ പല ആളുകളും അവിടുന്ന് ജോലി വിട്ട് വേറെ സ്ഥലത്തേക്കൊക്കെ പോവുമായിരുന്നല്ലോ അതിന്റെ പ്രതിസന്ധി കാരണം. അങ്ങനെ ഗൾഫിൽ പോയി കൃഷ്ണൻ നമ്പൂതിരി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഉണ്ടാക്കിയ പണം കൊണ്ടുവന്നിട്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാണ് ചെയ്തത് കൃഷ്ണൻ നമ്പൂതിരി. അപ്പൊ ഇങ്ങനെയാണ് ബംഗളൂരുവില് തുടങ്ങുന്നത്.
ഉം. ഉം.
ഇപ്പൊ ക്രിസ്റ്റൽ കൊച്ചിയിലാണ്. അന്ന് ബംഗളൂരുവില് ഈ വേറിട്ട കൃഷ്ണൻ നമ്പൂതിരിയുടെ നല്ല പെരുമാറ്റമൊക്കെ ആയതുകൊണ്ട് ആളുകൾക്കൊക്കെ ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പോ ലതയാണ്, ലതയ്ക്ക് വേറെ ജോലി ചെയ്ത് പരിചയമൊന്നുമില്ല, ലതയാണ് ഫിനാൻസ് ഒക്കെ നോക്കിയിരുന്നത്. അപ്പോ പ്രോജക്ട് എക്സിക്യൂഷന്റെ ഒരു ഒരു ഒഴിവ് വന്നപ്പോ പ്രോജക്ട് മാനേജറുടെ അതില് റോയിക്ക് കണ്ണു വന്നു.
ഉം.
അപ്പോ റോയിയുടെ കഴിവുകളിലൊക്കെ വിശ്വാസം ഉള്ളത് കൊണ്ട് അതില് കൃഷ്ണൻ നമ്പൂതിരി അതിലേക്ക് അയാളെ അപ്പോയിന്റ് ചെയ്തു.
ഉം.
മാത്രല്ല, ഈ പ്രത്യേകിച്ച് പണമൊന്നും ഇറക്കാതെ റോയിയെ ഇതിൽ പാർട്ട്ണറാക്കി ചേർക്കുകയും ചെയ്തു ക്രിസ്റ്റൽ ഗ്രൂപ്പില്.
ആ.
അപ്പോ രണ്ടായിരത്തി മൂന്നില് ക്രിസ്റ്റൽ നൂറ് കോടി രൂപയുടെ ക്ലബിൽ കയറി. റിയൽ എസ്റ്റേറ്റ് നല്ല ഒരു ഗ്രൂപ്പായിട്ട് മാറിയത് നൂറ് കോടി ക്ലബിൽ കയറി.
ഉം.
നമ്പൂതിരി ശ്രദ്ധിച്ചിരുന്നത്, കൃഷ്ണൻ നമ്പൂതിരി ശ്രദ്ധിച്ചിരുന്നത് സെയിൽസിലാണ്.
ഉം.
രഥയ്ക്ക് അത്ര അത്തരം കാര്യങ്ങളിൽ പരിചയമില്ലല്ലോ.
ഉം.
അപ്പോ റോയി പതു പതുക്കെ ഈ പണം അദ്ദേഹത്തിൻ്റെതാക്കി മാറ്റിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് ആരോപണം.
ഉം.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജീവിത ശൈലി അതനുസരിച്ചിട്ട് മാറാൻ തുടങ്ങി. പിന്നീട് കാണുന്ന ആ ജീവിതശൈലിയിലേക്കൊക്കെ മാറാൻ തുടങ്ങി. രണ്ടായിരത്തി അഞ്ചിലൊരു രാത്രി ഈ ക്ലബ് ഹൗസ് ഉണ്ടല്ലോ, ഈ വില്ല ഒരു ക്ലബും ക്ലബ് ഹൗസും ഒക്കെ ഉണ്ടല്ലോ, ആ വില്ലകളുള്ള സ്ഥലത്ത്.
ഉം. ഉം.
ആ ക്ലബ് ഹൗസിലെ ഗസ്റ്റ് റൂമില് ഒരു പോലീസ് റെയ്ഡ് നടന്നു.
പോലീസ് റെയ്ഡ് നടന്നിട്ട് അവിടെ പോലീസ് കമ്മീഷണറായിരുന്ന ആൾക്ക് നമ്പൂതിരിയായിട്ട് നല്ല പരിചയമായിരുന്നു. അപ്പൊ ആ പോലീസ് കമ്മീഷണർ കുറെ വിവരങ്ങൾ കൊടുത്തു, റോയിയെ പിരിച്ചുവിട്ടു.
ഉം.
റെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ ഏത് തരമാണെന്നുള്ളത് ഊഹിക്കുക, അതായത് അതിന്റെ ധാർമ്മികതയും മറ്റു കാര്യങ്ങളിലേക്കും നമ്മൾ പോകുന്നില്ല.
ഉം. പിടിച്ചു.
പക്ഷെ അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ സ്ഥലങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലോ ക്രിസ്റ്റലിന് വേണ്ടിയിട്ട്, ഇതൊക്കെ റോയിയോട് ഇന്ന സ്ഥലത്ത് പോയി നോക്ക്, നം ക്രിസ്റ്റൽ ഗ്രൂപ്പിന് വേണ്ടി മേടിക്കുക എന്നൊക്കെ പറയുമല്ലോ, പാർട്ട്ണറുമാണ്.
ആ ആ അതെ. ആ
ഇത് മേടിച്ചിരിക്കുന്നത് മുഴുവൻ റോയിയുടെ പേരിലാണ്.
സ്വന്തം പേരില്.
അതാണ് ഈ സർജാപുരയിൽ ഞാൻ പണ്ടേ മേടിച്ചിരുന്നു സെന്റിന് ആറായിരം രൂപ എന്നൊക്കെ പറയുന്നില്ലേ.
ആ
അപ്പോ ഇതൊക്കെ റോയിയുടെ പേരിലാണ് എന്നുള്ളത് വ്യക്തമായി. പിന്നെ പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റ് പ്രകാരം ഈ റിസോർട്ടുകള്, അതുപോലെ ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്സ് ഇല്ലേ ക്രിസ്റ്റൽ ഗ്രൂപ്പ് പണിതത്, അതൊക്കെ എനിക്ക് വേണം, കുറെ പണവും വേണം, ഞാൻ പിരിഞ്ഞു പോകാൻ എന്ന് ഡിമാൻഡ് ചെയ്തു.
ഉം. ഡിമാൻഡ് ഇട്ടു.
അപ്പോ കൃഷ്ണൻ നമ്പൂതിരി തർക്കത്തിനൊന്നും നിന്നില്ല, ചെയ്തു, അതൊക്കെ ചെയ്തു.
പോയി
ക്രിസ്റ്റൽ ഗ്രൂപ്പ് പ്രതിസന്ധിയിലായി.
പിളർന്നു.